യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം. ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ഞങ്ങളുടെ നല്ല കർത്താവേ, ശാന്തവും മനോഹരമായ വിശുദ്ധ ദിവസത്തിൻ്റെ പ്രഭാത സമേതനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും സ്തോത്രവും കരയേറ്റുന്നു. ജീവനും ചൈതന്യമുള്ള അവിടുത്തെ വിശുദ്ധ വചനത്തെ ധ്യാനിപ്പാനായിട്ട് അടിയങ്ങൾ പ്രാർത്ഥനയോടും ഒരുക്കത്തോടും തിരുസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവമായ കർത്താവെ, അവിടുത്തെ വിശുദ്ധ വചനത്തിലൂടെ ഞങ്ങളോട് ഇന്ന് അവിടുന്ന് സംസാരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലെ ധ്യാനമൊക്കെയും അങ്ങേക്കിടെ തിരുമുൻപാകെ പ്രസാദകരമായിരിക്കാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള സമയങ്ങളിൽ അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ വഴി നടത്തണം. ദൈവകൃപയിൽ ഞങ്ങളെ പൊതിയണം. ക്രിസ്തുയേശുവിൻ വിലയേറിയ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് കൃപയോടെ കേൾക്കണമേ. ആമേൻ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും വരുന്നവനായി യേശുക്രിസ്തുവിൻ നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഞാനേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പ്രിയ തോമസ് സാമുവൽ തിരുമേനി, സ്നേഹവും ബഹുമാനമുള്ള പ്രിയ CY Thomas അച്ഛൻ, പ്രിയപ്പെട്ടവരുടെ മുൻപാകെ നിന്നുകൊണ്ട് ഇപ്രകാരം ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ കണ്ണമൂല സെമിനാരിയുമായുള്ള ബന്ധത്തിൽ ഈ അവസരം ഒരുക്കി തന്ന പ്രിയ അച്ഛനോടും കമ്മിറ്റി മെമ്പേഴ്സിനോടുമുള്ള അഗൈതവമായ നന്ദിയും സ്നേഹവും കണ്ണമൂല സെമിനാരിയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും അറിയിക്കട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്ങോടെയാണ് ഞാൻ ഈ പുൽപിറ്റിൽ നിൽക്കുന്നത്. എൻ്റെ അമ്മ കുടുംബത്തിൻ്റെ പള്ളിയിൽ പട്ടം കിട്ടിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഒരു ആരാധനയിൽ പങ്കുകാരനാകുന്നത്. മുൻപ് ഒന്ന് രണ്ട് കല്യാണങ്ങൾക്കൊക്കെ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. അതിലുപരിയായിട്ട് ഞായറാഴ്ച ദൈവത്തിൻ്റെ വചനം പങ്കുവെക്കുവാനായിട്ട് ദൈവമൊരുക്കിയ അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. 1947 ഈ ദേശത്തു നിന്നും വയനാട്ടിലെ മാനന്തവാടി എന്ന സ്ഥലത്തേക്ക് കുടിയേറിപ്പോയതായ എൻ്റെ ഗ്രാൻഡ് പാരൻസ് ഇതേ നാമത്തിൽ സെൻറ്റ് തോമസ് എന്ന പേരിൽ ഇതേ പള്ളിയുടെ ഷേപ്പിൽ തന്നെ കൊയിലേരി എന്ന് പറയുന്ന സ്ഥലത്ത് 1952 ദേവാലയ പണി ആരംഭിച്ച് 55 saint Thomas CSI church എന്ന പേരിൽ ഒരു ദേവാലയം സ്ഥാപിച്ചു. മധ്യകേരള മഹായിടവയിലെ വിവിധങ്ങളായ ഇടങ്ങളിൽ നിന്ന് കുടിയേറി പാർത്തതായ 90ഓളം കുടുംബങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങളുടെ ദേവാലയത്തിൽ ഏകദേശം 60 ഫാമിലിയുടെ അടുത്തേ ഉള്ളൂ. ദൈവകൃപയാൽ ദൈവിക ശുശ്രൂഷയിൽ ഞങ്ങളിന്ന് 5 അച്ഛന്മാർ ആ ദേവാലയത്തിൽ നിന്നുണ്ട്. എൻ്റെ വിശ്വാസയാത്രയിൽ എനിക്ക് ഒരു പുരോഹിതനായി തീരുന്നതിനും എന്നെ ദൈവവചനത്തിലൂടെ വളർത്തിയതും എൻ്റെ അമ്മയുടെ അപ്പച്ചനായിരുന്നു, PV Oommen Padiyara. അപ്പച്ചൻ എപ്പോഴും തോലശ്ശേരിയെക്കുറിച്ച് പറയുമ്പോൾ ദീപ്തമായ സ്മരണകൾ, വീവിങ് സ്കൂളിലുള്ളതായ അപ്പച്ചൻ്റെ ട്രെയിനിങ്ങുമൊക്കെ ഞങ്ങളോട് പങ്കുവെക്കുമായിരുന്നു. കൊച്ചുമകൻ എന്ന നിലയ്ക്ക് ഈ ദേവാലയത്തിൽ വളരെ വർഷങ്ങൾക്ക് ശേഷം കടന്നു വരുമ്പോൾ ദീപ്തമായ സ്മരണകൾ എൻ്റെ മനസ്സിൽ കൂടെ ഓടി മറയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് കണ്ണമൂല സെമിനാരി ഡേ ആയിട്ട് ആചരിപ്പാനായിട്ട് മധ്യകേരള ബിഷപ്പിൻ്റെ പ്രത്യേക തീരുമാനപ്രകാരം മധ്യകേരളത്തിലെ എല്ലാ ദേവാലയങ്ങളിലും കണ്ണമൂല സെമിനാരിയിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും കണ്ണമൂല സെമിനാരിയുടെ ആവശ്യങ്ങളെ പറയുകയും നിങ്ങളുടെ കൈതാങ്ങലുകളെ സ്വീകരിക്കുകയും ചെയ്യുന്നതായ സമയമാണ്. കണ്ണമൂല സെമിനാരി ഇന്ന് 82-ാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ 82 വർഷം, ദീർഘമായ വർഷം ദൈവം നടത്തിയതായ വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു. അതിലുപരിയായിട്ട് അതിൻ്റെ വളർച്ചയിൽ ഈ ദേവാലയം നൽകിയതായ എല്ലാ അനുഗ്രഹങ്ങളെയും കരുതലുകളെയും സ്നേഹത്തെയും കൈത്താങ്ങലുകളെയും ഓർത്ത് കണ്ണമൂല സെമിനാരിയുടെ പേരിൽ നന്ദിയും സ്നേഹവും ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും അറിയിക്കുന്നു. അതിലുപരി പ്രിയ CY Thomas അച്ഛനും കഴിഞ്ഞ നാളുകളൊക്കെയും വളരെ നല്ല പിന്തുണയാണ് സെമിനാരിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രിയ തിരുമേനി എൻ്റെ ഗ്രാൻഡ് ഫാദറുടെ അനിയൻ അച്ഛനെ പഠിപ്പിച്ചതാണ് കണ്ണമൂല സെമിനാരിയിൽ. ആ ഒരു സ്നേഹമൊക്കെയും നന്ദിയോടെ ഓർക്കുന്നു. കണ്ണമൂല സെമിനാരിയിൽ ഇന്ന് 180ഓളം വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. കേരളത്തിലെ CSI സഭകളിൽ നിന്ന് മാത്രമുള്ളതായ വിദ്യാർത്ഥികളല്ല, മറിച്ച് ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കുഞ്ഞുങ്ങൾ ഇന്നവിടെ വൈദിക വിദ്യാഭ്യാസത്തിൽ ഏർപ്പെടുന്നുണ്ട്.
പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, അതോടൊപ്പം തന്നെ മിസോറാം, നാഗാലാൻഡ് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസായി ശ്രീലങ്കയിൽ നിന്നും ഇന്ന് നമ്മുടെ കണ്ണമൂല സെമിനാരിയിൽ വിദ്യാർത്ഥിനികൾ പഠിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലുമായിട്ട് രണ്ട് മീഡിയത്തിലായിട്ടാണ് അവിടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നിങ്ങളെ സന്ദർശിക്കുവാൻ ഉള്ള കാരണം, നമ്മുടെ കേരളത്തിലെ 6 മഹായിടവകകൾ ചേർന്ന ഏക കൈത്താങ്ങലോടെ നടത്തുന്ന ഏക സെമിനാരി നമ്മുടെ കണ്ണമൂല സെമിനാരിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ 6 മഹായിടവകളാണ് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഭാഗവാക്കുകളാകുകയും അതിനുവേണ്ട കൈത്താങ്ങലുകളും സപ്പോർട്ടുകളും ഈ നാളുകളിൽ നൽകുന്നത്. ഇന്ന് അവിടെ 11ഓളം അധ്യാപകർ ഫുൾ ടൈമായിട്ട് അവിടെ താമസിച്ച് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണമൂല സെമിനാരിയിൽ BCS, DCS, MCS, അതോടൊപ്പം ഡിപ്ലോമ കോഴ്സുകൾ, ലേ മെമ്പേഴ്സിന് പങ്കെടുക്കാവുന്ന BCS, DCS കോഴ്സിന് ഈ ദേവാലയത്തിൽ നിന്ന് തന്നെ ഉള്ളവർ അതിൽ ഭാഗവാക്കുകളാണ് എന്നുള്ളത് വളരെ സന്തോഷകരമായ അനുഭവമാണ്. അതോടൊപ്പം തന്നെ കൗൺസിലിങ്ങിൻ്റെയും കോണ്ടെക്സ്ച്വൽ ബൈബിൾ സ്റ്റഡി, ദൈവവചനം പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈനായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം 1 മണിക്കൂർ വെച്ച് നടത്തപ്പെടുന്ന കോണ്ടെക്സ്ച്വൽ ബൈബിൾ സ്റ്റഡിയും ബേസിക് കൗൺസിലിംഗ് സ്കിൽസിനായിട്ടുള്ള കോഴ്സും കണ്ണമൂല സെമിനാരിയിൽ നടത്തപ്പെടുന്നു. കോട്ടയത്തുള്ള മാർത്തോമ്മാ ഓർത്തഡോക്സ് സെമിനാരികളോട് ചേർന്നുകൊണ്ട് MTHും ഡോക്ടറേറ്റ് സ്റ്റഡീസും കണ്ണമൂല സെമിനാരി നടത്തി വരുന്നു. ഒരിക്കൽ കൂടി കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ നൽകിയ എല്ലാ സ്നേഹത്തിനും കരുതലിനും അകമഴിഞ്ഞ ദൈവനാമത്തിൽ നന്ദിയും സ്നേഹത്തെയും അറിയിക്കുന്നു. ഈ വർഷവും നിങ്ങളുടെ കരുതലും കൈത്താങ്ങലും പ്രാർത്ഥനയും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകണമേ എന്ന് ഓർപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഏകദേശം 38 ലക്ഷം രൂപയോളം നമ്മൾ കണ്ണമൂല സെമിനാരിയിൽ നിന്ന് സ്കോളർഷിപ്പായിട്ട് നീഡിയായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് കഴിഞ്ഞു. അതൊക്കെയും സഭാജനങ്ങളുടെയും അഭ്യുദയകാംക്ഷികളുടെയും അകമഴിഞ്ഞതായ സഹായത്താലും സഹകരണത്താലുമാണ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ കൈത്താങ്ങൽ ആ കാര്യങ്ങളിലുണ്ടാകണമേ എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. അല്പസമയത്തെ ധ്യാനത്തിനായിട്ട് ഇന്ന് നാം വായിച്ചു കേട്ടതായ വേദഭാഗങ്ങളിലൂടെ ഇന്ന് CSI സഭ ചിന്തിക്കുന്നതായ ചിന്താവിഷയത്തിലൂടെ ചില കാര്യങ്ങളെ പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. Baptism Born from Above, സ്നാപനം ഉയരത്തിൽ നിന്നുള്ള ജനനം.
പുതിയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ സൂചനകൾ ഉള്ളതും എന്നാൽ പുതിയ നിയമസഭയിൽ ഇന്ന് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉള്ളതുമായ തെറ്റിദ്ധാരണകളുള്ളതുമായ ഒരു ആചാര അനുഷ്ഠാനമാണ് സ്നാപനം. ഒത്തിരിയേറെ വാദപ്രതിവാദങ്ങൾ സ്നാപനത്തെക്കുറിച്ച് പല സഭകളും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളൊക്കെയും നടത്തുന്നതായ ഒരു സാഹചര്യവുമുണ്ട്. എന്നാൽ സ്നാപനം തിരുവത്താഴവും CSI സഭയെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിനാൽ സ്ഥാപിക്കപ്പെട്ടതായ രണ്ട് കൂദാശകളായിട്ട് സഭ ആചരിക്കുകയും അനുവർത്തിക്കുകയും തലമുറകളിലൂടെ പങ്കുവെക്കപ്പെടുകയും ചെയ്യുന്നു. സ്നാപനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ഭരണത്തിന് കീഴിലേക്ക് ഒരു വ്യക്തിയെ ആക്കി തീർക്കുക എന്നതാണ്. ക്രിസ്തുവിൻ്റെ ഭരണത്തിന് കീഴിലേക്ക് ഒരു വ്യക്തിയെ ആക്കി തീർക്കുക എന്നത്, അതായത് ഒരേ സമയം ആത്മീയ ജീവിതത്തിലേക്കുള്ള പ്രവേശനവും അതോടൊപ്പം തന്നെ അതിലുപരിയായിട്ട് കർത്തൃമേശയെ സമീപിക്കുവാനുള്ള വാതിലുമായിട്ടാണ് സ്നാപനത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം പാപത്തിൽ നിന്ന് ദൈവത്തിൻ്റെ മക്കളായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നതായ, ദൈവിക കൃപ അനുഭവിക്കുന്നതായ മഹത്തരമായ ശ്രേഷ്ഠമായ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കുദാശയുടെ അനുഭവമാണ് സ്നാപനത്തിലൂടെ ഞാനും നിങ്ങളും ഓരോരുത്തരും പ്രാപിച്ച് എടുക്കുന്നത്. അത് മാത്രമല്ല, ക്രിസ്തുവിൻ്റെ ശരീരത്തോട് ചേർക്കപ്പെട്ടതായ സാക്ഷാൽ അവയവങ്ങളായിട്ട് ജീവിപ്പാനും പ്രവർത്തിപ്പാനും ദൈവസന്നിധിയിൽ നമ്മുടെ മാതാപിതാക്കൾ ചെയ്തതായ പ്രതിജ്ഞയെ പാലിച്ചുകൊണ്ട് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചുകൊണ്ട് ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ജീവിപ്പാനായിട്ട് എൻ്റെ ജീവിതത്തെയും എൻ്റെ പ്രവർത്തനങ്ങളെയും എൻ്റെ ജീവിതത്തിൻ്റെ സകലത്തെയും ദൈവസന്നിധിയിൽ പുനഃപ്രതിഷ്ഠ ചെയ്യുന്നതായ അനുഭവമാണ് സ്ഥിരീകരണത്തിലൂടെ സ്നാപനത്തിന് ശേഷം സംഭവിക്കുന്നത്. അതുകൊണ്ട് സ്നാപനം എന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ദൈവവുമായുള്ള ബന്ധത്തിൽ അടുത്തു ജീവിക്കുന്നതിന് ഏറ്റവും പ്രധാന ഘടകമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ബാപ്റ്റിസ്മ എന്ന് പറയുന്നതായ പദത്തിന് അതിന് വെള്ളത്തിൽ മുക്കുക, ജലം കൊണ്ട് കഴുകുക, സ്നാനപ്പെടുക എന്നുള്ള അർത്ഥങ്ങളാണ് ഉള്ളത്. പാപപരിഹാര ദിനത്തിൽ ലേവ്യ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 4 മുതൽ 24 വരെയുള്ള വേദഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പാപപരിഹാര ദിനത്തിൽ പുരോഹിതൻ യാഗാർപ്പണത്തിന് മുമ്പും ശേഷവും ദൈവസന്നിധിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് അഗ്നിശുദ്ധി വരുത്തി അവൻ തൻ്റെ ശരീരത്തെ കഴുകി ജലത്താൽ കഴുകുന്നതായ ശുദ്ധീകരിക്കുന്നതായ അനുഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവാലയത്തിലെ പ്രവേശനത്തിന് മുമ്പ് യഹൂദന്മാര് കൈകാലുകളെ കഴുകി ശുദ്ധീകരിച്ചിരുന്നു. യെരൂശലേമേ, നീ രക്ഷിക്കപ്പെടേണ്ടതിനു വേണ്ടി നിന്റെ ഹൃദയത്തിൻ്റെ ദുഷ്ടതയെ നീ കഴുകിക്കളഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കലേക്ക് വരിക എന്ന് യിരെമ്യാ പ്രവാചകനിലൂടെ പ്രവാചകൻ ദൈവജനത്തെ ഓർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പാപത്തിൽ നിന്നുള്ള കഴുകലും ദൈവസന്നിധിയിലെ ഒരു പുതുക്കത്തിൻ്റെ അനുഭവം പ്രാപിക്കുന്നതായ അനുഭവമാണ് സ്നാപനത്തിലൂടെ നാം ഓരോരുത്തരും കരഗതമാക്കിയിരിക്കുന്നത്. ഇന്ന് ഒത്തിരിയേറെ കോൺട്രവേഴ്സികൾ സ്നാനത്തെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. തളിക്കൽ സ്നാനമാണോ വേണ്ടത്, മുഴുകൽ സ്നാനമാണോ വേണ്ടത്, അത് മുഴുവനായിട്ട് ജലത്തിൽ മുക്കിയെടുക്കുകയാണോ വേണ്ടതെന്നുള്ള ഒത്തിരിയേറെ സഭാവിഭാഗങ്ങൾ തമ്മിൽ ഒത്തിരിയേറെ കോൺട്രവേഴ്സികൾ നിൽക്കുന്നുണ്ട്. എന്നാൽ തളിച്ചാലും മുങ്ങിയാലും അതിലുപരിയായിട്ട് ആന്തരികമായിട്ടുള്ള നമ്മുടെ പുതുക്കത്തിൻ്റെ അനുഭവമാണ് ഏറ്റവും അനിവാര്യമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ വളരെ ശക്തമായിട്ട് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഭാപിതാവായിരിക്കുന്ന നാസിയൻസിലെ ഗ്രിഗറി ഇപ്രകാരമാണ് രേഖപ്പെടുത്തുന്നത്: സ്നാപനം ദൈവത്തിൻ്റെ ദാനങ്ങളിൽ ഏറ്റവും മനോഹരവും മഹത്വവുമാണ്. നാം അതിനെ ദാനം, കൃപാകരം, അഭിഷേകം, ജ്ഞാനോദ്ദീപനം, അമർത്യതയുടെ വസ്ത്രം, വീണ്ടും ജനനത്തിൻ്റെ സ്നാപനം, മുദ്ര എന്നിങ്ങനെ വിശേഷിക്കപ്പെട്ടുകൊണ്ട് അതിനെ വിളിക്കുന്നുവെന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ശിശുസ്നാനത്തിലൂടെ ദൈവസന്നിധിയിൽ ദൈവമായുള്ള ബന്ധത്തിൽ അടുത്ത് ജീവിപ്പാനായിട്ട് ദൈവമായുള്ള ബന്ധത്തിലേക്ക് നമ്മുടെ മാതാപിതാക്കൾ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് സ്നാനം കഴിപ്പിച്ചതിലൂടെ ഞാനും നിങ്ങളുമൊക്കെയും ദൈവത്തിൻ്റെ വകയായിട്ട്, ദൈവത്തിൻ്റെ മകനായിട്ട്, മകളായിട്ട് തീർന്നിരിക്കുന്നതായ അനുഭവമാണ്. അതിന് പുറമായിട്ട് വീണ്ടും ഒരു സ്നാപനത്തിൻ്റെ ആവശ്യം ഒരിക്കലുമില്ല. മറിച്ച് നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് ഹൃദയത്തിനാണ് മാറ്റം വേണ്ടത് എന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷ വേദഭാഗമായിട്ട് വായിച്ചു കേട്ട യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 8 വരെയുള്ള വേദഭാഗത്ത് വളരെ വ്യക്തമായിട്ട് യേശു കർത്താവും നിക്കോദെമോസും തമ്മിലുള്ളതായ ഒരു സംഭാഷണത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ നിക്കോദിമോസും യേശുവുമായിട്ടുള്ള സംഭാഷണത്തിൽ നിക്കോദിമോസിനോട് യേശു കർത്താവ് പറയുന്നതായ വളരെ വ്യക്തമായിട്ടൊരു കാര്യമുണ്ട്. പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാനായിട്ട് നിനക്ക് കഴിയുകയില്ല എന്ന് യേശു അവനോട് പറഞ്ഞു. പുതുതായി ജനിക്കുക എന്നതിന് തത്തുല്യമായിട്ട് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന അനാത്തോൺ എന്ന് പറയുന്നതായ പദത്തിന് 3 പ്രധാന അർത്ഥങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നാമതായിട്ട് ആരംഭം മുതൽ പൂർണ്ണമായിട്ടും, വീണ്ടും രണ്ടാം പ്രാവശ്യം ഉയരത്തിൽ നിന്ന്, അഥവാ ദൈവം ദൈവത്തിൽ നിന്ന് നിക്കോദിമോസ് ഉയരത്തിൽ നിന്ന് ജനിക്കണമെന്ന് യേശു കർത്താവ് അവനോട് പറയാം. ഉയരത്തിൽ നിന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് നീ തന്നെ ക്രിസ്തുവിൻ്റെ അംശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നീ ഒരു ക്രിസ്തുവായിട്ട് നീ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ മാറണമെന്നാണ് കർത്താവ് അവിടെ ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ വേദഭാഗത്ത് നിന്ന് ചില ചിന്തകളെ പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഒന്നാമതായിട്ട്, ഉയരത്തിൽ നിന്നുള്ള ജനനം വിശ്വാസ ജീവിതത്തിൻ്റെ അനിവാര്യത. ഉയരത്തിൽ നിന്നുള്ള ജനനം വിശ്വാസ ജീവിതത്തിൻ്റെ അനിവാര്യത. ദൈവത്തിൽ നിന്നുള്ള ജീവൻ അല്ലെങ്കിൽ ജീവിതം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതായ സമഗ്രമായ അല്ലെങ്കിൽ ആകമാനമായിട്ടുള്ള ഒരു പുതുക്കത്തിൻ്റെ അവസ്ഥയുടെ അനുഭവമാണ്. അതവൻ്റെ ആത്മാവിൽ സംഭവിക്കേണ്ടതായ ഒന്നായിട്ടാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നത്. മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾക്ക് അപ്പുറമായിട്ട് അവൻ ആത്മാവിൽ പുതുതായിട്ട് ദൈവത്തിൻ്റെ കൃപയും ശക്തിയും പ്രാപിച്ചെടുക്കുന്നതായ അനുഭവം ആയിത്തീരണം. അത് ദൈവികമായ ഇടപെടലിലൂടെയാണ് ഒരുവനിൽ സംഭവിക്കുന്നത് എന്ന് ദൈവത്തിൻ്റെ വചനം ശക്തമായിട്ട് നമ്മളോട് പറയുകയാണ്. ഇത് അസാധ്യമാണെന്ന് ചിന്തിച്ചതായ നിക്കോദിമോസിനെ വളരെ വ്യക്തമായിട്ട് യേശു കർത്താവ് പറയുകയാണ്, നീ വീണ്ടും ജനനത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരണം. അപ്പോൾ നിക്കോദിമോസ് സംശയത്തോടെ യേശു കർത്താവിനോട് ചോദിക്കുകയാണ്, ഒരു മനുഷ്യൻ വീണ്ടും അവൻ അമ്മയുടെ ഉദരത്തിൽ പോയി വീണ്ടും ജനിക്കുന്നതായ അനുഭവം എങ്ങനെയാണ് വരുവാനായിട്ട് സാധിക്കുന്നത്? അപ്പോൾ യേശു കർത്താവ് വളരെ വ്യക്തമായിട്ട് അവനോട് പറയുകയാണ്, നീ ആത്മാവിനാലും വെള്ളത്താലും പുതുതായി ജനിക്കുന്നതായ അനുഭവം ഉണ്ടാകണം. പുതിയ നിയമത്തിൽ ചില വേദഭാഗങ്ങളിലൊക്കെ വീണ്ടും ജനനത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള പരാമർശങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. 1 പത്രോസിന് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 3-4 വാക്യങ്ങളിൽ, അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ തൻ്റെ കരുണാധിക പ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായിട്ട് വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. പത്രോസിൻ്റെ അഭിപ്രായത്തിൽ വീണ്ടും ജനനം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയാല് കരുണയാല് നമുക്കോരോരുത്തർക്കും ലഭ്യമായി തീരുന്ന പദവിയാണെന്ന് വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കും. അതുകൊണ്ട് അവൻ ജീവനുള്ള പ്രത്യാശയ്ക്കായിട്ട് വാട്ടമോ ക്ഷയമോ മാലിന്യമില്ലാത്ത അവസ്ഥയിലേക്ക് എന്നെയും നിങ്ങളെയും വീണ്ടെടുത്തിരിക്കുന്നുവെന്ന് ആ വേദഭാഗത്ത് ഓർപ്പിക്കുകയാണ്. 1 പത്രോസ് 1-ാം അധ്യായം അതിൻ്റെ 22-23 വാക്യങ്ങളിൽ നാം വീണ്ടും വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരമാണ് കാണുന്നത്: എന്നാൽ സത്യമനുസരിച്ച് നിങ്ങളെ ആത്മാക്കളെ നിർവ്യാജമായ സഹോദര പ്രീതിക്കായിട്ട് നിർമ്മലീകരിച്ചുകൊണ്ട് ഹൃദയപൂർവം അന്യോന്യം ഉറ്റു സ്നേഹിപ്പിൻ. കെടുന്ന ബീജത്താലല്ല, കെടാത്ത ബീജത്തിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ജീവനുള്ളതും ചൈതന്യവുമുള്ളതായ ദൈവവചനത്താൽ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം നാം വായിക്കുമ്പോൾ അവിടെയും വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. 1-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നാം കാണുന്നത്: കൂടാതെ നാം ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ ആദ്യഫലമാകേണ്ടതിന് സത്യത്തിൻ്റെ വചനത്താൽ നമ്മെ വീണ്ടും അവൻ ജനിപ്പിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്താൽ നമുക്കൊരു വീണ്ടും ജനനത്തിൻ്റെ അനുഭവമുണ്ട്. നമ്മുടെ ഹൃദയത്തിനൊരു മാറ്റം വരുന്നതായ അനുഭവമുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ വളരെ ശക്തമായിട്ട് ഓർപ്പിക്കുക. രണ്ടാമതായിട്ട്, ഉയരത്തിൽ നിന്നുള്ള ജനനം സകല നീതിയും നിവർത്തിക്കേണ്ടതിന്. ഉയരത്തിൽ നിന്നുള്ള ജനനം സകല നീതിയും നിവർത്തിക്കേണ്ടതിന്. സ്നാപനം സ്വീകരിക്കുവാനായിട്ട് തൻ്റെ അരികിലേക്ക് വന്നതായ യേശു കർത്താവിനെ യോഹന്നാൻ തടസ്സപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ യേശു കർത്താവ് മറുപടിയായിട്ട് യോഹന്നാൻ സ്നാപകനോട് പറയുന്നതായ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ സമ്മതിക്കാം, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കേണ്ടതിന് നമുക്ക് ഉചിതമെന്നാണ് യേശു കർത്താവിൻ്റെ മറുപടി. മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം. ദൈവത്തിന് യേശു ദൈവത്തിൻ്റെ നീതി നിവർത്തിപ്പാനായിട്ട് സ്നാപനം സ്വീകരിച്ചു. അവൻ ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നതായ നീതിയാണ് യേശു കർത്താവ് കാണിച്ചത്. അവൻ ചുങ്കക്കാരോടും പാപികളോടും സമൂഹത്തിന് തള്ളപ്പെട്ടവരോട്, ഉപേക്ഷിക്കപ്പെട്ടവരോട്, മാറ്റി നിർത്തപ്പെട്ടവരോട്, പെരിഫറിയിലായവരോട്, സെൻട്രൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട, സമൂഹം അന്യവൽക്കരിക്കപ്പെട്ടു പോയ ആളുകളോട് ദൈവത്തിൻ്റെ നീതിയെ പ്രവർത്തിക്കുന്നതായിട്ട് യേശു കർത്താവിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവൻ്റെ സ്നാന സമയത്ത് പോലും പരിശുദ്ധാത്മാവ് യേശു കർത്താവിൽ അധിവസിക്കുമ്പോൾ പറയുന്നത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തിൻ്റെ നീതി നിവർത്തിക്കുവാനായിട്ട് ദൈവത്തിന് ജനിച്ചവരാണ് നാം. അതിനായിട്ട് നാം തയ്യാറാകുമ്പോൾ നാം ദൈവത്തിൻ്റെ പ്രിയപുത്രന്മാരും പുത്രിമാരുമായിട്ട് മാറ്റപ്പെടുന്നതായ അനുഭവമുണ്ടാകും. മൂന്നാമതായിട്ട്, ഉയരത്തുനിന്നുള്ള ജനനം യേശു കുടിച്ചതായ പാനപാത്രം കുടിക്കുവാനും യേശു സ്വീകരിച്ചതായ സ്നാനമേൽപ്പാനുമായിട്ടുള്ള വിളിയാണ്. ഉയരത്തുനിന്നുള്ള സ്നാനം യേശു കുടിച്ചതായ പാനപാത്രം കുടിക്കുവാനും യേശു സ്വീകരിച്ചതായ സ്നാനം ഏൽപ്പാനുമായിട്ടുള്ള ദൈവിക വിളിയാണ്. സെബദിപുത്രന്മാരായിരിക്കുന്ന യാക്കോബും യോഹന്നാനും യേശുവിൻ്റെ അരിക്കൽ അപേക്ഷയുമായിട്ട് വന്ന് യേശുവിനോട് പറയുകയാണ്, നിൻ്റെ മഹത്വത്തിൽ ഒരുവൻ എൻ്റെ ഇടത്തും ഒരുവൻ എൻ്റെ വലത്തും ഇരിക്കണമല്ലേ. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരുത്തന് ധനകാര്യ വകുപ്പും ഒരുത്തന് ആഭ്യന്തര വകുപ്പും കൊടുക്കണമെന്നാണ് ഇവർ രണ്ടുപേരും ആവശ്യപ്പെട്ടത്. എന്നാൽ യേശു കർത്താവ് അവരോട് മറുപടിയായിട്ട് നൽകുന്നതായ വചനം വളരെ ശ്രദ്ധേയമാണ്. ഞാൻ കുടിക്കുന്നതായ പാനപാത്രം കുടിപ്പാനും ഞാൻ ഏൽക്കുന്നതായ സ്നാനമേൽപ്പാനും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് നിങ്ങൾക്ക് പിതാവ് നിശ്ചയമായിട്ട് നൽകുന്നതായ അനുഭവമുണ്ടാവും. യേശു ക്രിസ്തുവിനെ പോലെ കഷ്ടപ്പെടുവാനും വേദനപ്പെടുവാനും സഹോദരങ്ങളോടും സമശിഷ്ടങ്ങളോടും സ്നേഹവും കരുണയും കരുതലും വാത്സല്യവും ദയാവായ്പുമുള്ളവരായിപ്പാനായിട്ട്, അതിലുപരിയായിട്ട് ത്യാഗത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, അന്യോന്യമുള്ള കരുതലിൻ്റെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ കാണിപ്പാനായിട്ട് നിങ്ങൾക്ക് കഴിയുമോ എന്നാണ് യേശു കർത്താവ് ചുരുക്കത്തിൽ അവരോട് ചോദിച്ചത്. യേശു ഏൽക്കുന്നതായ സ്നാനം, യെരൂശലേമിൽ സംഭവിക്കാൻ പോകുന്ന കഷ്ടാനുഭവത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിപ്പാനായിട്ട് സാധിക്കുമോ? പ്രിയമുള്ളവരെ, സ്നാപനം ഉയരത്തിൽ നിന്നുള്ള ജനനം എന്നതുകൊണ്ട് നാം ഇന്ന് ചിന്തിക്കുമ്പോൾ എന്നെയും നിങ്ങളെയും സംബന്ധിച്ച് നാം ഓരോരുത്തരും സ്നാനമേറ്റവരാണ്. ദൈവത്തിൻ്റെ വകയായിട്ട്, ദൈവത്തിൻ്റെ മക്കളായിട്ട് ജീവിപ്പാനും പ്രവർത്തിപ്പാനും ദൈവസന്നിധിയിൽ പ്രതിജ്ഞ ചെയ്തവരാണ്. അത് വീണ്ടും പുതുക്കിയവരാണ്. എന്നാൽ ഒരു പുതുജനത്തിന്റെ അനുഭവം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിട്ടുണ്ടോ? വീണ്ടും ജനനത്തിൻ്റെ അനുഭവം, ക്രിസ്തുവിനോടൊപ്പം ഉയർത്തെഴുന്നേൽപ്പിലും അവൻ്റെ മരണ പുനരുത്ഥാനങ്ങളിലും പങ്കാളിത്തം വഹിക്കുന്നതായ ഒരനുഭവം എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ കൊലോസ്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ട് നമ്മളെ ഓർപ്പിക്കുകയാണ്. അങ്ങനെ ക്രിസ്തുവിനോടുകൂടെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് ചിന്തിപ്പിൻ, ഉയരത്തിലുള്ളത് ആഗ്രഹിപ്പിൻ. ഉയരത്തിനുള്ള ആത്മാവിനാൽ, ഉയരത്തിനുള്ള അഭിഷേകത്താൽ എന്നെയും നിങ്ങളെയും നിറയ്ക്കുന്നതായ അനുഭവമുണ്ടാകും. ചുരുക്കത്തിൽ യേശുവും നിക്കോദിമോസും തമ്മിലുള്ളതായ സംഭാഷണത്തിൽ, ഒരുപക്ഷെ സ്നാന സമയത്ത് നടന്നതായ സംഭാഷണമൊന്നുമല്ല, എന്നാൽ അതിലുപരിയായിട്ട് ഒരു ക്രിസ്ത്യാനിയിൽ, ഒരു ദൈവ പൈതലിൽ സമൂലമായിട്ട് ആന്തരികമായിട്ട് അവൻ്റെ ജീവിതത്തിൽ ആകമാനമുണ്ടാകേണ്ടതായ ഒരു രൂപാന്തരത്തിൻ്റെ, ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് യേശു നിക്കോദമോസിനോട് പറഞ്ഞത്. നീ യഹൂദന്മാരുടെ പ്രമാണങ്ങളും രീതികളും ഒക്കെയും അനുസരിച്ച് നടന്നാൽ മാത്രം പോരാ, നിന്റെ ഹൃദയത്തിന് മാറ്റം വരണം, നിന്നിലെ രൂപാന്തരത്തിൻ്റെ അനുഭവം ഉണ്ടാകണം, നിന്റെ ജീവിതത്തിൽ ആ മാറ്റം ഉണ്ടാകണം, നീ ഒരു ക്രിസ്തുവായിട്ട് തീരണം. പ്രിയമുള്ളവരെ, എന്നെയും നിങ്ങളെയും ആക്കി വെച്ചിരിക്കുന്ന ഇടങ്ങളിൽ, അത് തോലശ്ശേരിയിലാണെങ്കിലും ലോകത്തിൻ്റെ ഏത് ഇടങ്ങളിലാണെങ്കിലും നമുക്കൊരു ക്രിസ്തുവായിട്ട് രൂപാന്തരപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കുമോ? നമ്മുടെ ഹൃദയങ്ങളിൽ ക്രിസ്തു വസിക്കുന്ന ഇടങ്ങളായിട്ട് മാറ്റപ്പെടുവാനായിട്ട് നമ്മുടെ ഹൃദയങ്ങൾ അതിനായിട്ട് ഒരുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാ ദൈവത്തിനും സർവ്വബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.